ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. jasmins talks-ന്റെ മ/റ്റൊരു പുതിയ വീഡിയോ ആണ്. നമ്മളിന്ന് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യുന്നില്ല, പകരം നമ്മൾ ലൈവിൽ സംസാരിക്കുകയാണ് ഗേസ്. എത്ര പേര് എൻ്റെ ലൈവ് കണ്ടിട്ട് വരുമെന്ന് എനിക്കറിയില്ല. ലൈവ് ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഫിസിക്കലി കുറച്ച് വീക്കാണ്, എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട്, ഫീവറാണ്, ബോഡി പെയിൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആണ്. എല്ലാ വീഡിയോയിലും ഞാനിത് ഒരുപാട് തവണ ആവർത്തിക്കുമ്പോൾ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഇതൊരു വിരസത അനുഭവപ്പെടാം. അതിനേക്കാൾ ഉപരി 2024 സംഗീത നാടക അക്കാദമിയുടെ സംസ്ഥാന നാടക മത്സരത്തിന്റെ റിസൾട്ട് വന്ന ദിവസമാണ്. ഞാൻ വർക്ക് ചെയ്തിരുന്ന എൻ്റെ സ്ഥാപനത്തിന്, എൻ്റെ ട്രൂപ്പിന് മികച്ച നാടകത്തിനുള്ള സ്പെഷ്യൽ ജൂറി അവാർഡ് ഇന്നുണ്ടായി. അതുപോലെ തന്നെ എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന, എൻ്റെ കൂടെ അഭിനയിക്കുന്ന ചേച്ചിക്ക് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരമൊക്കെ ലഭിച്ചു. അപ്പൊ ഇന്ന് അതിൻ്റെ കുറച്ച് തിരക്കുകളിലൊക്കെ ഞാൻ പോയി. പക്ഷെ എന്നിരുന്നാലും നമുക്ക് നമ്മളുടേതായിട്ടുള്ള ടോപ്പിക്കിലേക്ക് വരാണ്ടിരിക്കാൻ കഴിയില്ല. സോ അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി ലേറ്റ് ആയിട്ടാണെങ്കിലും ഇങ്ങനെ ഒരു ലൈവ് വരാമെന്ന് വിചാരിച്ചത്. ഗേസ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ കെവിൻ നീനു വധം അല്ലെ, ദുരഭിമാന കൊല. കേരളത്തിൽ ആദ്യമായി സംഭവിച്ചൊരു ദുരഭിമാന കൊല എന്ന് വേണേൽ ഇതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. കെവിനെ നീനുവിനെ നിങ്ങൾ ആരും മറന്നിട്ടുണ്ടാവില്ല. കോട്ടയം മാന്നാനം സ്വദേശികളാണ്. ഏകദേശം എൻ്റെ വീട്ടിൽ നിന്നൊരു 15 കിലോമീറ്റർ 20 കിലോമീറ്ററിനുള്ളിലൊക്കെയാണ് ഈ കെവിൻ്റെ വീട്, കെവിൻ്റെ അച്ഛൻ വർക്ക് ചെയ്യുന്ന വർക്ക്ഷോപ്പൊക്കെ. സോ കെവിൻ ദുരഭിമാന കൊലയ്ക്ക് ഇരയായതിൻ്റെ കാരണമെന്ന് പറയുന്നത് അദ്ദേഹം ഒരു ദളിതായിട്ടുള്ള ക്രൈസ്തവനായി പോയി. ഒരു അപ്പർ ക്ലാസ് കാസ്റ്റിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചു എന്നൊരു കുറ്റം മാത്രമാണ് കെവിൻ ചെയ്തത്. ഇപ്പോഴും ഇവിടെ കാസ്റ്റ് റിലീജിയൻ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങൾ കേരളത്തിൽ ഭയങ്കരമായിട്ടും കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ റിലീജിയൻ മാറ്റി നിർത്തി കഴിഞ്ഞാൽ കാസ്റ്റ് സിസ്റ്റം ഭയങ്കരമായിട്ടും നമ്മളുടെ കേരളത്തിൽ ഇപ്പോൾ ഭയങ്കരമായിട്ടും കൂടിക്കൊണ്ടിരിക്കുന്ന ചർച്ചയാണ്. നമ്മൾക്കിടയിൽ ജാതിയില്ല മതമില്ല, ജാതിയില്ല മതമില്ല നമ്മൾ എപ്പോഴും പറയുമ്പോഴും ഇപ്പോഴും ഇവിടെ ദുരഭിമാന കൊലകൾ നടക്കുന്നുണ്ട്. ഈ കെവിന്റെയും നീനുവിന്റെയും മരണത്തിന് ശേഷമായിരുന്നു ഒരു ദുരഭിമാന കൊല നമ്മൾ വേറെ കണ്ടു, ഒരു ആതിര എന്ന പെൺകുട്ടിയുടെ. ആതിരയെ അച്ഛൻ കുത്തിക്കൊല്ലുകയാണ് ചെയ്തത്. എന്തൊരു മനുഷ്യനാണല്ലേ, എന്ത് മനസാക്ഷിയുള്ള ആൾക്കാരൊക്കെയാണ് നമുക്ക് ചുറ്റും താമസിക്കുന്നത്. അപ്പൊ കെവിന്റെയും നീനുവിന്റെയും ഈ ഒരു സംഭവം, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുന്നത് 2018-ലാണ്. അതിന്റെ ഇൻസിഡന്റ് എല്ലാവർക്കും ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇവർ തമ്മിൽ പ്രണയത്തിലാവുന്ന സമയത്ത് കെവിന് 23 വയസ്സും നീനുവിന് 21 വയസ്സുമാണ്. നീനു തെന്മല സ്വദേശിനിയാണ്. പഠനത്തിന്റെ ആവശ്യമായി ബന്ധപ്പെട്ട് നീനു കോട്ടയത്ത് ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്താണ് ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു അടുപ്പത്തിലൊക്കെ ആവുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇവർ തമ്മിൽ പ്രണയത്തിലാവുകയും നീനു തനിക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു ഫാമിലിയിൽപ്പെട്ട കുട്ടിയാണെന്ന് മനസ്സിലാക്കിയ കെവിൻ ഷാർജ പോലുള്ളൊരു സ്ഥലത്തേക്ക് ജോലിക്ക് പോയി. അവിടെ ഒരു നല്ല ജോലിക്കൊക്കെ ശ്രമിച്ചു. കാരണം അദ്ദേഹം ഒരു ITI പാസ്സായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ജോലിക്കും കാര്യത്തിനൊക്കെ ശ്രമിച്ചു. കാരണം വളരെ എന്താ പറയുക, വളരെ ദളിത് ക്രൈസ്തവ ഫാമിലിയിൽപ്പെട്ട വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന, എന്താ പറയുക, എന്റെയൊക്കെ പോലെ തന്നെ എൻ്റെ ഒരു ആസ്പെറ്റോസ് ഒക്കെ ഇട്ടൊരു ചെറിയ വീടാണ്. ഒരുപാട് കഷ്ടപ്പാടുകൾക്ക് ശേഷമാണ് ഇത്രയൊക്കെ ഉണ്ടാക്കിയെടുത്തത് തന്നെ വലിയ കാര്യം. അപ്പൊ എന്നെയൊക്കെ പോലെ തന്നെ വളരെ നിർധനനായ ഒരു കുടുംബത്തിലെ വ്യക്തി, അദ്ദേഹം സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു ബന്ധം തിരഞ്ഞെടുക്കുമ്പോൾ താൻ സ്നേഹിക്കുന്ന പെൺകുട്ടി, വിവാഹം ചെയ്യാൻ പോകുന്ന പെൺകുട്ടിക്ക് തൻ്റെ വീട്ടില് ഒരു കുറവ് ഉണ്ടാവരുത് എന്ന് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കണം അദ്ദേഹം ഷാർജ പോലുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് ഒരു ജോലിയൊക്കെ നോക്കുന്നു. നീനു ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാൻ പോകുന്നു. ശേഷം ഇവരുടെ റിലേഷൻഷിപ്പ് വീട്ടിലറിയുന്നു. നീനുവിന്റെ വീട്ടിലറിയ നീനുവിന്റെ ബ്രദറും, ഞാൻ കാണുന്നുണ്ട്, നിങ്ങൾ കമന്റ് ഇടുന്ന ഞാൻ കാണുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. അപ്പോ ഇത് നീനുവിന്റെ വീട്ടിലറിയുകയും പെട്ടെന്ന് തന്നെ നീനുവിന്റെ ബ്രദറും അച്ഛനും നീനുവിന്റെ ബ്രദറിന്റെ സുഹൃത്തുക്കളും ഒക്കെ ചേർന്ന് നീനുവിനെ വിവാഹം ചെയ്ത് വിടാനുള്ള ഒരു പദ്ധതി പ്ലാൻ ചെയ്യുകയും നീനു ഇത് നമ്മുടെ കെവിനെ അറിയിക്കുകയും വിദേശത്ത് നിന്ന് എത്രയും പെട്ടെന്ന് കെവിൻ നാട്ടിൽ വരികയും നീനുവിനെ കൂട്ടിക്കൊണ്ടുപോയി രജിസ്റ്റർ വിവാഹം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു ഭാര്യ ഭർത്താക്കന്മാരായതിനു ശേഷം കെവിന്റെ വീട്ടിലേക്ക് വരുന്നു. ശേഷം കെവിൻ ജോലിക്ക് പോകാനുള്ള ഭാഗമായിട്ട് അങ്ങനെ നിൽക്കുന്നു. നീനുവിനെ വീണ്ടും പഠിക്കാനായിട്ട് വിടുന്നു. പെട്ടെന്നാണ് ഇതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ടൊരു രാത്രിയിൽ ഈ സംഭവ വികാസങ്ങൾ അറിഞ്ഞ നീനുവിന്റെ വീട്ടുകാര്, അച്ഛനും നീനുവിന്റെ സഹോദരനും ഒക്കെ കൂടി അവരുടെ കൂട്ടുകാരും ഒക്കെ കൂടി 10ഓളം ആളുകൾ മദ്യലഹരിയിൽ കെവിന്റെ വീട്ടിലെത്തുകയും കെവിനെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോവുകയും റോട്ടിൽ കൂടി ഇട്ട് ഓടിക്കുകയും വഴിയിലിട്ട് അടിക്കുകയും ചവിട്ടുകയും കുത്തുകയും വെള്ളത്തിലിടുകയും വെള്ളം കുടിപ്പിക്കുകയും ശ്വാസം മുട്ടിക്കുകയും വീണ്ടും അവിടുന്ന് കയറ്റുകയും അടുത്ത തോട്ടിലിടുകയും ഒക്കെ ചെയ്ത് ചാലിയാർ പുഴയിൽ വെച്ചിട്ട്, നമസ്കാരം ചേട്ടാ, അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ച് ചാലിയാർ പുഴയിൽ വെച്ചിട്ട് വളരെ ദയനീയമായിട്ടും വളരെ ക്രൂരമായിട്ടും അദ്ദേഹത്തെ ശ്വാസം മുട്ടിച്ച് വെള്ളം കുടിപ്പിച്ച് കൊലപ്പെടുത്തുന്നു. അതുപോലെ തന്നെ കമ്പി വടിക്കുമൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് അടികൾ ഇവർ കൊടുത്തിട്ടുണ്ട്. ഇവർ മദ്യത്തിന്റെയോ കഞ്ചാവിന്റെയോ ഒക്കെ ലഹരിയിലായിരിക്കാം. എന്തിന്റെ ലഹരിയിലായിരുന്നാൽ പോലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പച്ച അപരാധമാണ് ഇവർ ചെയ്തത്. ഇവർക്ക് എന്തിന്റെ കുത്തിക്കഴപ്പായിരുന്നു അറിയാൻ വയ്യ. കാരണം ഇത് ചെയ്യാതിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോ ഈ 10 പേരും ഇരട്ട ജീവപര്യന്തത്തിന് ഇപ്പൊ അകത്തുപോയി പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കേണ്ട ആവശ്യം വരികയില്ലായിരുന്നു. ഇപ്പൊ സത്യം പറഞ്ഞാൽ നീനു ചാക്കോയുടെ ബ്രദർ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് എന്തിന്റെ കഴപ്പായിരുന്നു എന്ന്. അല്ലെങ്കിൽ നീനുവിന്റെ ബ്രദറിന്റെ സുഹൃത്തുക്കൾ വിചാരിക്കുന്നുണ്ടോ എനിക്ക് എന്തിന്റെ കുത്തി കഴപ്പായിരുന്നു, എന്തിന് ഏത് നേരത്താണോ ദൈവം ഇവനൊക്കെ വിളിച്ചപ്പോ ഇറങ്ങി തിരിച്ചത്. കാരണം ജീവിതത്തിന്റെ നല്ലൊരു പകുതിയും ഏകദേശം 75-80 വയസ്സൊക്കെ ആകുമ്പോഴാണ് ഇരട്ട ജീവപര്യന്തം തീർന്നത്. ആ സമയത്ത് ഇറങ്ങിയിട്ട് എന്തോ ഉണ്ടാക്കാനാണ്, എന്തോ വലിക്കാനാണ്.
കാരണം ഇവരൊക്കെ ജയിലിൽ പോകുന്ന സമയത്ത് ഇവർക്കൊക്കെ 32 33 വയസ്സേ ഉള്ളൂ, വളരെ ചെറിയ പ്രായം. ജീവിതത്തിൽ ഏറ്റവും സുഖകരമായും സന്തോഷമായും ജീവിതത്തിലെല്ലാം അച്ചീവ് ചെയ്തും മനുഷ്യൻ പൊതിയും മതിയൊക്കെ തീർന്ന് ജീവിക്കേണ്ട മനുഷ്യന്റെ ജീവിതം നല്ലൊരു കാലഘട്ടത്തിലേക്ക് തുടങ്ങുന്ന പ്രായത്തിൽ സെൻട്രൽ ജയിലിൽ പോവുകയാണ്. പൂജപ്പുരയിൽ ചപ്പാത്തി വരുത്താൻ പോയിരിക്കുകയാണ് ഈ പട്ടി കഴിവേറ മോനൊക്കെ. ഇവനൊക്കെ എന്തിന്റെ കഴപ്പായിരുന്നു ഒരു പാവപ്പെട്ട വീട്ടിലെ ചെറുക്കൻ ഇത്രയും? അപ്പൊ ഇവന്റെയൊക്കെ കഠിനമായ ജാതി വെറി, ഉള്ളിലെ ദുഷിപ്പ്. പെങ്ങള് പോയെങ്കിൽ പോട്ടെ, അവൾക്ക് ഇഷ്ടമുള്ള ഒരാളുടെ കൂട്ടത്തിൽ പോട്ടെ, വിവാഹം കഴിച്ച് ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് വെറുതെ വിട്ടിരുന്നെങ്കിൽ ഇവനൊക്കെ ഇപ്പൊ ഉണ്ടേ നിന്ന് കിടക്കേണ്ട വല്ല കാര്യവും ഉണ്ടാവുമായിരുന്നു. ഇവനൊക്കെ സ്വസ്ഥമായിട്ട് ജീവിക്കരുതായിരുന്നു. ഇവനൊക്കെ ഇത് എന്തോത്തിന്റെ കഴപ്പായിരുന്നു. എന്നിട്ട് ഇപ്പോഴും ഇപ്പൊ വേടന്റെ വിഷയങ്ങൾ റീസെന്റ് വളരെ ഇതായിട്ട് കത്തി കയറിക്കൊണ്ടിരിക്കുക. എന്താണ് വേടൻ ഒരു ദളിത് ആയതുകൊണ്ട് തന്നെ വേടന് നേരെ അമ്പ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള പലരും, അല്ലേ? BJPക്കാര് നീ ഇങ്ങോട്ട് വാടാ, നീ അങ്ങോട്ട് വാടാ, നിന്നെ ഞങ്ങൾ ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്താൽ നിന്നെ ഞങ്ങൾ ഇങ്ങനെ ചെയ്യും, നീ പ്രധാനമന്ത്രിയെ അവഹേളിച്ചു, നീ രാമനെ അവഹേളിച്ചു, നീക്ക് രാമനെ പറയാൻ യോഗ്യതയില്ല, രാമൻ ആരായിരുന്നു ടീം എന്നുള്ള ചരിത്രം പരിശോധിച്ചാൽ അറിയാവുന്നവൻ, നീ ശ്രീലങ്കയിൽ നിന്ന് വന്ന രാവണനാണ്, നിന്റെ കളികളൊക്കെ നീ ശ്രീലങ്കയിൽ ഇറക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് തലയ്ക്ക് വെളിവില്ലാത്ത കുറെ ആൾക്കാർ ഇരുന്നിട്ട് എന്തൊക്കെയാ വിളിച്ചു പോയി പറയുന്നത്. കേരളത്തിൽ ജാതി വരില്ല. കുറെ ആൾക്കാർ വേടൻ വന്നതിന് ശേഷമാണ്, ഇവന്റെ റാപ്പ് സോങ് വന്നതിന് ശേഷമാണ് ഇവിടെ ജാതി ഉണ്ടായതെന്ന് കുറെ ആൾക്കാർ. അതുവരെ ഇവിടെ സ്വസ്ഥതയായിരുന്നു, സമാധാനമായിരുന്നു. ഇവിടെ ജാതി വെറിയേ ഉള്ളൂ. പലരുടെയും കുടുംബത്തിലും പലരുടെയും സൗഹൃദങ്ങളിലും പലരുടെയും ചുറ്റുപാടും എടുത്ത് നോക്കിയാൽ അറിയാം ഇവിടെ ജാതി വെറിയും ജാതി സിസ്റ്റമേ ഉള്ളൂ. ജാതി നോക്കിയല്ലേ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നത്. ജാതി നോക്കി സൗഹൃദം കൂടുന്നവരുമുണ്ട്, ജാതി നോക്കി ഒരു ഭക്ഷണപ്പൊതിയിൽ നിന്ന് കഴിക്കുന്നവരുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം മേടിച്ച് കുടിക്കുന്നവരുണ്ട്. എന്റെ അനുഭവത്തിൽ തന്നെ അങ്ങനെ എത്ര എത്ര ആളുകൾ, എത്ര എത്ര കാര്യങ്ങൾ. സോ നമുക്കിവിടെ എങ്ങനെയാണ് ജാതി ഇല്ല എന്ന് പറയാൻ പറ്റുക? അങ്ങനെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ കെവിൻ ആണ്. കെവിന്റെ അച്ഛനെ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ലല്ലേ. തന്റെ മകനെ ഇത്ര നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തിയിട്ട് പോലും ആ പിതാവ് ആ മകൻ സ്നേഹിച്ച അല്ലെങ്കിൽ മകൻ വിവാഹം ചെയ്ത ആ പെൺകുട്ടിയെ, നീനുവിനെ തന്റെ കരങ്ങളോട് ചേർത്ത് പിടിച്ച് തന്റെ മകൻ മരിച്ചു കിടക്കുന്ന ദുഃഖവും കടിച്ചമർത്തി ആ മനുഷ്യൻ നീനുവിനെ ഹാൻഡിൽ ചെയ്തത്, ഹോൾഡ് ചെയ്തത് നമ്മൾക്ക് എങ്ങനെ മറക്കാൻ കഴിയും? ആ ചിത്രമൊക്കെ ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലുള്ളതുപോലെ തന്നെ എൻ്റെ മനസ്സിലുമുണ്ട്. വളരെയധികം നൊമ്പരപ്പെടുത്തുന്ന ഒരു വാർത്തയായിരുന്നു അത്, ഒരു ചിത്രമായിരുന്നു അതെന്ന് വേണം പറയാൻ. അപ്പോ ഇത്രയും വർഷം, എനിക്ക് തോന്നുന്നു ആ സംഭവം നടന്നിട്ട് ഒരു 9 വർഷമെങ്കിലും ആയിട്ടുണ്ട്, 8-9 വർഷം, 2018 to 2025, 8-9 വർഷത്തെ ഗ്യാപ്പിൽ നീനു ഈ അച്ഛനും അവരുടെ അച്ഛൻ്റെ സുഹൃത്തുക്കൾക്കെതിരെ കൃത്യമായി കോടതിയിൽ മൊഴി കൊടുക്കുകയും ഇരട്ട ജീവപര്യന്തരത്തിന് അവർ 2018 തന്നെ വിധിക്കപ്പെടുകയും 2018 വിചാരണയ്ക്ക് തോന്നുന്നു 2021 22 ആയിരുന്നു തോന്നുന്നു, എന്തോ എവിടെയെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുകയെങ്കിലും വിചാരണ നേരിട്ട് അവർ ഇരട്ട ജീവപര്യന്തരത്തിന് വിധേയരായിട്ട് ജയിലിലേക്ക് പോകുന്നു. പക്ഷെ അവർക്ക് ഇരട്ട ജീവപര്യന്തം പോരായിരുന്നു. ഇവനെയൊക്കെ ഇതുപോലെ തന്നെ വെള്ളത്തിൽ ശ്വാസം മുട്ടിച്ച് മുക്കി കൊല്ലണമായിരുന്നു, കമ്പി വടിക്കൊക്കെ അടിച്ചിട്ട് അല്ലെങ്കിൽ കെട്ടി തൂക്കി കൊല്ലണമായിരുന്നു. കാരണം ശ്വാസം മുട്ടി മരിക്കുമ്പോൾ കഴപ്പ് എന്താന്ന് ഇവനൊക്കെ മനസ്സിലാക്കിയിട്ട് വേണമായിരുന്നു. അപ്പോ കൃത്യമായിട്ട്, ഹലോ ബിജു CV നമസ്കാരം. കൃത്യമായിട്ട് തന്നെ നീനു മറുകണ്ഠം ചാടാതെ മൊഴി കൊടുത്തത് ഈ കേസിന് അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ നീനു കാണിച്ചൊരു എഫേർട്ട് അത് നിർണായകമായിരുന്നു. നീനുവിന്റെ മൊഴി പലരും വിചാരിച്ചു അച്ഛനും സഹോദരനും അമ്മയും ഒക്കെ എതിർഭാഗത്ത് നിൽക്കുമ്പോൾ നീനു അവരെ സഹായിക്കത്തില്ലേ, നീനു അവരെ ഹെൽപ്പ് ചെയ്യത്തില്ലേ, നീനു മൊഴി മാറ്റി പറയുമോ? പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. കാരണം അവളുടെ സ്നേഹം സത്യമായിരുന്നു. അവൾക്ക് ജാതിക്ക് മതത്തിനൊക്കെ അതീതമായി അവൾ ആ വ്യക്തിത്വത്തിന് അല്ലെങ്കിൽ ആ മനുഷ്യത്വത്തിന് അല്ലെങ്കിൽ ആ പ്രണയത്തിന് അവൾ വില കൊടുത്തു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ സത്യം. അപ്പൊ എന്തായാലും നീനുവിന്റെ മൊഴി വളരെയധികം സഹായകരമായി. അവരങ്ങനെ അങ്ങ് ഉണ്ട തിന്നാൻ വേണ്ടി ജയിലിലേക്ക് പോയി. എന്നിട്ടും ഈ 8-9 വർഷമായിട്ട് നീനു കെവിന്റെ അച്ഛന്റെയും അമ്മയുടെയും ഒപ്പമായിരുന്നു, സഹോദരിയുടെയൊക്കെ ഒപ്പമായിരുന്നു. അവരവളെ പഠിപ്പിച്ചു. PG ഒക്കെ എടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഡിഗ്രി കഴിഞ്ഞു, PG ഒക്കെ എടുത്തു. എന്തായാലും നല്ലൊരു വിദ്യാഭ്യാസമൊക്കെ നേടി. ഇത്രയും വർഷം വിവാഹിതയായത് 29 വയസ്സൊക്കെ, ഏകദേശം 29-30 വയസ്സിനോടൊക്കെ അടുത്ത ഈ സമയത്തിൽ നീനു കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ വയനാടുള്ള ഒരു വ്യക്തിയുമായി, ഒരു 32 വയസ്സുകാരനുമായി വിവാഹിതയായി എന്നൊരു വാർത്ത പുറത്തേക്ക് വന്നു. ഇതിന്റെ കൂടുതൽ ചിത്രങ്ങളും കൂടുതൽ കാര്യങ്ങളൊന്നും വെളിയിലേക്ക് അവർ വിട്ടിട്ടില്ല. കാരണം എന്ന് പറയുന്നത് ഇത് പബ്ലിക് ആക്കണ്ടെന്ന് ഓർത്തിട്ടുള്ള അവരുടെ പ്രൈവസിയെ മാനിച്ചിട്ട് തന്നെ ആയിരിക്കണം കേട്ടോ. എന്ത് തന്നെയാണെങ്കിലും വളരെ സന്തോഷകരമായ വളരെ സ്വാഗതാർഹമായിട്ടുള്ളൊരു വാർത്ത, നമ്മളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ചൊരു വാർത്ത. നീനു വളരെ വൈകിയാണെങ്കിലും നിങ്ങളെടുത്ത തീരുമാനം വളരെ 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 നല്ലതാണ്, വളരെ ശരിയാണ്. അച്ഛനും അമ്മയ്ക്കും ഇനിയും നീനുവും നീനുവിന്റെ ഹസ്ബൻഡും ആച്ചാവണം. നമ്മൾ കേട്ട വാർത്ത 100% സത്യമാണെന്നുണ്ടെങ്കിൽ സത്യമാണെന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. ഒന്ന് രണ്ട് സ്റ്റിൽസ് ഞാനും കണ്ടിരുന്നു. പക്ഷെ എനിക്ക് ലൈവ് ചെയ്യുന്നതുകൊണ്ട് അതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. കേട്ട വാർത്ത സത്യസന്ധമാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാനത് റിപ്പീറ്റ് വീണ്ടും പറയുന്നത് കൊളോക്കിലി സംസാരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. എന്ത് തന്നെയാണെങ്കിലും ആ അച്ഛനും അമ്മയ്ക്ക് ഇനിയും നീനുവിന് ആച്ചാവാൻ കഴിയട്ടെ. എന്തായാലും സ്വന്തം മകൻ നഷ്ടപ്പെട്ടിട്ട് മകന്റെ ഭാര്യയെ മറ്റൊരാൾക്ക് കൈപിടിച്ചു കൊടുക്കാൻ ഇനി അച്ഛനും അമ്മയ്ക്കും കഴിഞ്ഞുവെങ്കിൽ അത് വളരെ വളരെ വലിയൊരു കാര്യമല്ലേ, വളരെ വലിയ കാര്യവുമാണ്. ഒരിക്കലും ഒരു മാതാപിതാക്കൾക്കും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. കാരണം ഇതിങ്ങനെ സംസാരിക്കുമ്പോൾ പോലും വളരെയധികം വേദന തോന്നുന്ന, ഒരുപക്ഷെ എൻ്റെ ഒരു മോനാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെങ്കിൽ നമുക്കിങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയും, ഇങ്ങനെയൊക്കെ നിലകൊള്ളാൻ തന്നെ കഴിയുമോ എന്നാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിപ്പോകുന്നത് കേസ്. കാരണം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു വാർത്തയായിരുന്നു. ദുരഭിമാന കൊലകൾ ദൈവത്തെ ഓർത്ത് ഇനി കേരളത്തിൽ ഉണ്ടാവാണ്ടിരിക്കട്ടെ. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളവരോടൊപ്പം ജീവിക്കട്ടെ. ഈ നശിച്ച കാസ്റ്റ് സിസ്റ്റം ഇവിടെ നിന്ന് എന്നെടുത്ത് കളയുന്നു, അന്ന് ഇവിടുത്തെ കുറെ അവന്മാരുടെ അവളുമാരുടെയും കുത്തിക്കഴുപ്പ് തീരും. സത്യം പറയാം, ഈ കാസ്റ്റിന്റെ സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടൊന്ന് കളയുമായിരുന്നു. ഈ SSLC ബുക്കിൽ നിന്ന് കാസ്റ്റ് എന്നുള്ള സംഭവം തന്നെ എടുത്ത് കളഞ്ഞാൽ തന്നെ കുറെയൊക്കെ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇതിപ്പോ ജനിക്കുമ്പോഴും കാസ്റ്റ്, മരിക്കുമ്പോഴും കാസ്റ്റ്. ഇപ്പൊ കുഴി എന്താണ് അടുത്തിടെ വായിച്ചതാണ്, ഞാൻ സ്ഥലപ്പേര് വിട്ടുപോകുന്നു. പാലക്കാടാണെന്ന് തോന്നുന്നു. കാസ്റ്റ് അടിസ്ഥാനത്തിൽ നായന്മാർക്ക് ശവമടക്കിന് സെപ്പറേറ്റ് സ്ഥലം വേണം, ഈഴവർക്ക് സെപ്പറേറ്റ് സ്ഥലം വേണമെന്ന്, മരിക്കുന്ന പൊതുശ്മശാനം കാസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വീതം വെച്ച് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞൊരു വാർത്തയും കണ്ടിരുന്നു. ഇത് എന്തിനാണ് ഈ മരിച്ചു കഴിഞ്ഞാൽ ചാരമാകുന്ന ആരുടെ മണ്ണിലേക്ക് പോകുന്നിടത്ത് എന്തോ കാര്യത്തിനാണെന്ന് ഇപ്പൊ നായരെ തിരിച്ചടക്കണം, ഈഴവനെ തിരിച്ചടക്കണം, നമ്പൂതിരിയെ തിരിച്ച് തിരിച്ചടക്കണം, പുലയനെ തിരിച്ച് തിരിച്ചടക്കണം, പറയനെ തിരിച്ച് തിരിച്ചടക്കണം. ഇതെല്ലാവരും ചത്തു കഴിഞ്ഞാൽ ഒരു വീട് ചാരമല്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങനത്തെയൊക്കെ? പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ആ ദിനംപ്രതി കാണുന്ന വാർത്തകളെ. എന്നിട്ട് ഇവിടെ ജാതിയില്ല മതമില്ല, നമ്മളൊക്കെ ഒറ്റക്കെട്ടാണ്. ഒരു ഒറ്റക്കെട്ടുമല്ല ഇവിടെ, ജാതി മതമേ ഉള്ളൂ. ഇവിടെ ദുരഭിമാന കൊലകൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ കെവിന്റെയും നീനുവിന്റെയും ഈ ഒരു കേസിലുണ്ടായിട്ടുള്ള ശിക്ഷാവിധി വളരെ വളരെ അഭികാമ്യമായിട്ടുള്ള ഒന്നാണ്. പക്ഷേ അതിനുശേഷവും ഒരുപാട് കാര്യങ്ങളുണ്ടായി, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, നാളെയും നടക്കും ദുരഭിമാന കൊല ജാതിയുടെ മതത്തിന്റെ പേരിൽ. അതുണ്ടാവാതിരിക്കണമെങ്കിൽ ജീവപര്യന്തത്തെക്കാൾ ഉപരി സ്പോട്ടിൽ ഇവനെയൊക്കെ തൂക്കിക്കൊല്ലുന്ന നിയമം നമ്മുടെ നിയമവ്യവസ്ഥയിൽ മാറി വരേണ്ടതുണ്ട്. മാറി വരണം, വരും എന്ന് തന്നെ വിചാരിക്കണം. അതുപോലെ തന്നെ കൊച്ചുകുട്ടികളെ മൃഗീയമായി പീഡിപ്പിച്ചു കൊല്ലുന്ന ആരാധമന്മാരും ഒക്കെയുണ്ട് ഇവിടെ. ഇവന്മാരെ എല്ലാം വെടിവെച്ച് കൊല്ലുകയോ തൂക്കിക്കൊല്ലുകയോ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ ലോ വളരെ വളരെ ശക്തമാണ്, പവർഫുൾ ആയിട്ടുള്ള ഒരു കൺട്രിയാണ് നമ്മളുടെ. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാലും വളരെ വളരെ പവർഫുൾ ആണ്. നമ്മുടെ ലോ സിസ്റ്റം ഒക്കെ പവർഫുൾ ആണ്. സോ അനിയന്ത്രിതമായിട്ടുള്ള ഒരു അവിഭാജ്യ ഘടകമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മാറ്റങ്ങൾ വരണം അല്ലേ? ഇത് മാറ്റങ്ങൾക്ക് വിധേയമാകണം നമ്മുടെ നിയമ സംവിധാനം. ഞാൻ വളരെയധികം ആഗ്രഹിച്ചു പോവുകയാണ് എന്തായാലും കെവിന്റെയും നീനുവിന്റെയും ഈ ഒരു വാർത്ത. അത് കെവിനെ വീണ്ടും വീണ്ടും ഓർക്കുമ്പോൾ ഒരു പക്ഷേ മരണത്തിന് ശേഷം ഒരു ലോകമുണ്ടെങ്കിൽ, ആത്മാവെന്ന് പറഞ്ഞ കാര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കെവിൻ ഇത് അറിയുന്നുണ്ടായിരിക്കും എന്ന് കരുതുകയാണ് ഞാനെങ്കിലും. നീനു വളരെ വൈകിയെടുത്ത തീരുമാനമാണെങ്കിലും വളരെ നല്ലൊരു വെരി ഗുഡ് ആയിട്ടുള്ളൊരു തീരുമാനമാണ് നീനു. ഇനിയും മരണം വരെ അച്ഛനെയും അമ്മയും, കെവിന്റെ അച്ഛനെയും അമ്മയും സിസ്റ്ററെയൊക്കെ നോക്കാൻ നീനുവിന് കഴിയട്ടെ. നല്ലൊരു ദാമ്പത്യ ജീവിതം നീനുവിനുണ്ടാവട്ടെ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒക്കെ നഷ്ടപ്പെട്ടു. വിവാഹം ചെയ്ത് സ്നേഹിച്ച് ജീവന തുല്യം സ്നേഹിച്ച ഒരാളെ നഷ്ടപ്പെട്ടു. ജീവിതത്തിന്റെ നല്ലൊരു സമയം വളരെയധികം വേദനിച്ച് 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 അവസാനം ഇങ്ങനെ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു നീനു. എല്ലാവിധ ഐശ്വര്യങ്ങളും നീനുവിനുണ്ടാവട്ടെ. എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യവും നേരുകയാണ്. അപ്പൊ ഗേസ്, എന്തായാലും നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് എന്താണോ പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ ഈ ലൈവിന്റെ അടിയിൽ തീർച്ചയായിട്ടും ഇത് കാണുന്നവരൊന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തണം. നമുക്ക് പുതിയ ടോപ്പിക്കുമായിട്ട് നാളെ കാണാം. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. അപ്പൊ ഓക്കെ ഗേസ്, നമുക്ക് വീണ്ടും കാണാം. ശക്തമായിട്ടുള്ള മഴയാണ് ഇപ്പൊ പുറത്ത്, എപ്പോ വേണമെങ്കിലും കറണ്ട് പോകാം. പിന്നെ എനിക്ക് ഈ ലൈവ് ഒന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ തൊണ്ടയിട്ട് ഗീറ്റാനൊന്നും പറ്റത്തില്ല ഗേസ്. അതുകൊണ്ട് ഞാനിപ്പോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും വാർത്തകൾക്ക് വിടാം.